ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീമദ് നാരായണീയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടാം ദശകത്തിലെ അഞ്ചാം ശ്ലോകത്തെ നമുക്ക് കാണാം. ലക്ഷ്മീസ്താവകരാമണീയകഹൃദൈവേയം പരേഷ്വസ്ഥിരേതി അസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ത്വദ്ധ്യാനഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്താ ജനാ തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിത പ്രസ്താവദത്താദരാ. ലക്ഷ്മി താവക രാമണീയക ഹൃദയവേയം പരേഷു അസ്ഥിരേതി അസ്മിൻ അന്യത് അപി പ്രമാണം അധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ത്വദ് ധ്യാന ഗുണാനുകീർത്തന രസാസക്താ ഹി ഭക്താജനാ തേഷു ഏഷാ വസതി സ്ഥിര ഏവ ദയിത പ്രസ്താവ ദത്താദര. ഓരോ വാക്കുകളുടെ അർത്ഥങ്ങളിലേക്കും ആശയത്തിലേക്കും നമ്മൾക്ക് ചിന്തിക്കാം. ഈ രണ്ടാം ദശകത്തിൽ നമ്മൾക്ക് ഭഗവാന്റെ സഗുണ സാകാര രൂപത്തെ വർണ്ണിച്ച് കാണിച്ചു തന്നു. രണ്ട് മാർഗത്തിലൂടെ നമ്മൾക്ക് ഭഗവാനെ മനസ്സിൽ കണ്ട് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. ഒന്ന് നിർഗുണഭാവം, രണ്ട് സഗുണഭാവം. നിർഗുണ ഭാവം ഏറ്റവും ശ്രേഷ്ഠമാണ്. പക്ഷേ ആ നിർഗുണഭാവത്തിൽ സാന്ദ്ര ആനന്ദ സ്വരൂപമായിട്ടുള്ള ആ ഭാവത്തിലേക്കെല്ലാം മനസ്സിനെ ഉറപ്പിച്ചു വയ്ക്കുക എന്നുള്ളത് വളരെ ക്ലിഷ്ടമാണ്, അത്ര എളുപ്പമല്ല എന്നർത്ഥം. ശ്രീമദ് ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, ഭഗവാൻ തന്നെ പറയുന്നുണ്ട് അല്ലേ, ക്ലേശോ അധികതരസ്തേഷാം അവ്യക്താസക്ത ചേതസാം.
വളരെ ക്ലേശകരമാണ് അവ്യക്തമായിട്ടുള്ള ഒരു രൂപത്തിലേക്ക് മനസ്സിനെ ചേർത്ത് നിർത്തുക എന്നുള്ളത്, നിർഗുണ ബ്രഹ്മത്തെ ഉപാസിക്കുക എന്നുള്ളത് വളരെ ക്ലേശകരമാണ്, അത്ര എളുപ്പമല്ല എന്ന് ഭഗവാന്റെ തന്നെ വാക്കുകൾ പറയുന്നുണ്ട്. അത്രയും ഉയർന്ന ഭാവത്തിലിരിക്കുന്നവർക്ക് മാത്രമേ ഈ ഒരു ഉപാസന അല്ലെങ്കിൽ ആരാധനയെല്ലാം സാധ്യമാവുകയുള്ളൂ. അപ്പോൾ സാധാരണക്കാർക്ക് അതല്ലാ അങ്ങനെ അല്ലാത്തവർക്കെല്ലാം ഏത് ഭാവമാണ് ഏറ്റവും എളുപ്പം? സഗുണ സാകാര രൂപത്തിലുള്ള വർണ്ണനയാണ് ഏറ്റവും എളുപ്പം. അപ്പം അതിനായി ഇവിടെ ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളിൽ, ദശകം രണ്ടില് ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങൾ ഭഗവാന്റെ കേശാദിപാദ വർണ്ണനയെ നമ്മൾക്ക് കാണിച്ചു തന്നു. ഇങ്ങനെ ഈ മനോഹരമായ രൂപത്തിൽ മനസ്സുറപ്പിക്കൂ. പിന്നെ ആ രൂപത്തിൻ്റെ വൈശിഷ്ടം എന്താണ്? ആ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും തികഞ്ഞു നിൽക്കുന്ന രൂപത്തെ കാണൂ എന്ന് പറഞ്ഞുകൊണ്ട് ഐശ്വര്യസ്യ സമഗ്രസ്യ വീരസ്യ യശസ്ശ്രിയ ജ്ഞാന വൈരാഗ്യോ ഷണ്ണ ഭഗ, ഇത്രയുമുള്ള ആറ് ഭഗകളെ ഒന്നിച്ച് വർണ്ണിച്ചു തന്നതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ. ത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിം ദാനതോപി മധുരം മാധുര്യതുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ആശ്ചര്യതോപി ആശ്ചര്യം, ഇങ്ങനെയെല്ലാം പറഞ്ഞ് അതിൻ്റെ മഹത്വത്തെ ഒന്നുകൂടി നമുക്ക് വർണ്ണിച്ചു തന്നു. പിന്നീട് നാലും അഞ്ചും ശ്ലോകത്തിൽ ആ പ്രകൃതിയും പുരുഷനും ഒന്നു തന്നെയാണ് എന്ന് നമ്മൾക്ക് കാണിച്ചു തരുന്നതാണ് ലക്ഷ്മി ദേവിയുടെ ചാബല്യമായിട്ടെല്ലാം അവിടെ വർണ്ണിച്ച് കാണിച്ചു തന്നത്. കാരണം പ്രകൃതി പുരുഷ ഭാവം അത് വേർപെടുത്തി കാണാൻ സാധിക്കില്ല, ഒന്ന് തന്നെയായിട്ട് തന്നെ നമ്മുടെ മുമ്പിൽ ഇതേ പ്രകാശിച്ചു നിൽക്കുന്നു. ഇങ്ങനെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഈ ഭാവത്തിൽ വർദ്ധിച്ചുകൊണ്ട് നമ്മൾക്ക് മനസ്സിനെ ആ സഗുണ സാകാരത്തിലുള്ള നമ്മളുടെ മനസ്സിനെ എല്ലാത്തിലും ഭഗവാനെ കാണാനായിട്ട് എളുപ്പമാണല്ലോ എന്ന രീതിയിലാണ് ഇവിടെ വർണ്ണിച്ച് കാണിക്കുന്നത്. അപ്പോൾ നാലാം ശ്ലോകത്തിൽ പറഞ്ഞ ആശയത്തെ തന്നെ വീണ്ടും ഒന്നുകൂടി വിവരിച്ച് പറയുന്നതാണ് അടുത്ത അഞ്ചാം ശ്ലോകം എന്നുള്ളത്. ഇവിടെ സംബോധനയാണ് ഹേ ലക്ഷ്മീപതേ, ലക്ഷ്മിയുടെ പതിയായുള്ള ഹേ മഹാവിഷ്ണു ശ്രീ ഗുരുവായൂരപ്പ.
അതായത് പ്രപഞ്ചരൂപത്തിലുള്ള സകല സമ്പത്തുകളും സൗന്ദര്യവും എല്ലാത്തിൻ്റെയും ആകത്തുക തന്നെയാണ് ഭഗവാനെ അങ്ങ്. കാരണം എന്താ? ഈ സൗന്ദര്യവും അതുപോലെ സമ്പത്ത് എന്നുള്ളതിൻ്റെ പ്രതീകമാണല്ലോ ലക്ഷ്മി എന്ന് പറയുന്നത്. ആ ലക്ഷ്മി ദേവി എവിടെ വസിക്കുന്നു? കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, ഭഗവാന്റെ ഹൃദയത്തിൽ തന്നെ സദാ വസിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വിഷയബോധങ്ങളുടെയെല്ലാം ആകത്തുക ആ ബ്രഹ്മസത്ത തന്നെയാണ്. അതാണ് ഇവിടെ ലക്ഷ്മീപതേ എന്ന് വിളിക്കാൻ കാരണം. ഇയം ലക്ഷ്മി താവക രാമണീയക ഹൃദായേവ. ഇയം ലക്ഷ്മി, ഈ ലക്ഷ്മി, ഈ ലക്ഷ്മി ദേവി താവക അങ്ങയുടെ രാമണീയകത്താൽ, അങ്ങയുടെ സൗന്ദര്യത്താൽ ഹൃദായേവ ആകർഷിക്കപ്പെട്ടിട്ടുള്ളവൾ തന്നെയാണ്. അങ്ങയുടെ സൗന്ദര്യത്തിൽ ആകർഷിക്കപ്പെട്ടവൾ തന്നെയാണ് ഈ ലക്ഷ്മി ദേവി എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു അല്ലേ, ഭക്തന്മാരെ തൻ്റെ ഭക്തന്മാരെ വിട്ടുകൊണ്ട് ലക്ഷ്മി ദേവി എവിടെ വരുന്നു? ഭഗവാന്റെ സാന്നിധ്യത്തിലേക്ക് ഓടിയെത്തുന്നു എന്ന് കണ്ടു. അതുകൊണ്ടാണ് ചപല എന്നുള്ള പേര് വന്നത് എന്നെല്ലാം മുൻപ് ശ്ലോകത്തിൽ വിവരിച്ചുവല്ലോ. ആ ലക്ഷ്മി ദേവി പരേഷു അസ്ഥിരാ ഇതി അസ്മിൻ അധുനാ അന്യത് പ്രമാണമപി വക്ഷ്യാമി അല്ലേ, തന്നെ ഭജിക്കുന്ന ഭക്തന്മാരിൽ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, സ്ഥിരമായിട്ട് ഇരിക്കുന്നില്ല. ഹേ ഗുരുവായൂരപ്പ, അതിന് ഞാൻ ഒരു തെളിവ് കൂടി ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം എന്ന് പറയണം. അതിന് ഞാൻ ദേ ഒരു പ്രമാണവും കൂടി അങ്ങേക്ക് ഞാൻ പറഞ്ഞു തരാം. ആ ഗുരുവായൂരപ്പൻ്റെ മുൻപിലിരുന്ന് അല്ലേ ഭട്ടതിരിപ്പാട് പറയുകയാണല്ലോ, മേൽപ്പത്തൂർ പറയുകയാണ്, ഹേ ഗുരുവായൂരപ്പ കേട്ടോളൂ, ഒരു പ്രമാണവും കൂടി ഞാൻ അതിന് ഉറപ്പിച്ച് പറഞ്ഞു തരാം. യേ ഭക്താജന ത്വധ്യാന ഗുണാനുകീർത്തന രസാസക്താഹി, ഏതേത് ഭക്തന്മാരായിട്ടുള്ള ആളുകളാണോ, ഏ ഭക്താജന, അവരെന്ത് ചെയ്യുന്നു? ത്വധ്യാന ഗുണാനുകീർത്തന രസാസക്ത, അങ്ങയുടെ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട്, അങ്ങയുടെ കഥകളെ കേട്ടുകൊണ്ട്, അങ്ങയുടെ കീർത്തനത്തെയെല്ലാം പാടിക്കൊണ്ടും കഥകളെ പറഞ്ഞുകൊണ്ടുമെല്ലാം ആ രസത്തിലിങ്ങനെ മുഴുകിയിരിക്കുന്ന ആ ഭക്തന്മാർ അവരിൽ തേഷു ഏഷ ദയിത പ്രസ്താവദത്താദര സ്ഥിര ഏവ വസതി. അപ്പം അങ്ങനെയുള്ള ഭക്തന്മാരിൽ മാത്രം ഈ ലക്ഷ്മി ദേവി അവിടെ ഉറച്ച് സ്ഥിരമായി തന്നെ വസിക്കുന്നു. അപ്പം തൻ്റെ ഭർത്താവിനോടുള്ള പ്രേമം കൊണ്ട് മാത്രമാണ് അവൾ ആ ഭക്തന്മാരിൽ, ഏത് ഭഗവാന്റെ ഭക്തന്മാരിൽ ഉറച്ച് വസിക്കുന്നത് എന്ന് പറയുകയാണ്. ഇവിടെ വിഷ്ണു എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാത്തിലും വ്യാപിച്ചു നിൽക്കുന്ന ചൈതന്യം. അപ്പോൾ ബ്രഹ്മത്തിൻ്റെ തന്നെ ഒരു സ്ഥൂലമായിട്ടുള്ള ഭാവമാണ് ഈ പ്രപഞ്ചം എന്നുള്ള അർത്ഥം. ശിവനും ശക്തിയും ഒന്നാണ് എന്നതുപോലെ അല്ലേ, വിഷ്ണുവും ലക്ഷ്മിയും ഒന്ന് തന്നെ, അല്ലെങ്കിൽ പുരുഷനും ശക്തിയും ഒന്ന് തന്നെ, ബ്രഹ്മവും മായയും ഇതെല്ലാം തന്നെ എന്താണ്? ഭഗവാന്റെ തന്നെ സ്വരൂപം തന്നെയാണ്. ഇത് കാണിക്കാനാണ് നമ്മൾക്ക് ശാസ്ത്രങ്ങളിലെ അർദ്ധനാരീശ്വര സങ്കല്പം ആയിട്ടെല്ലാം അനേക വർണ്ണനകളുണ്ടല്ലോ. ഭഗവാന്റെ ഹൃദയ ഹൃദയത്തിൽ ദേ ലക്ഷ്മി ദേവി വസിക്കുന്നു എന്നെല്ലാം പറയുന്നത് പരബ്രഹ്മവും പ്രപഞ്ചവും രണ്ടല്ല എന്ന് സ്ഥിരീകരിക്കുവാനാണ്. അപ്പോൾ ബ്രഹ്മ ഈ പ്രപഞ്ചത്തിന് ബ്രഹ്മമില്ലെങ്കിൽ ഒരു അസ്തിത്വമില്ല. ബ്രഹ്മഭിന്നമായിട്ട് ഈ പ്രപഞ്ചത്തിന് അല്ലെ ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട് സാധ്യമല്ല എന്നർത്ഥം. അപ്പോൾ ബ്രഹ്മത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ പ്രപഞ്ചബോധം തന്നെയാണ് ഇവിടെ ആ ലക്ഷ്മി ദേവി ആയിട്ടൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം. അതായത് ബ്രഹ്മവും പ്രപഞ്ചവും എന്നുള്ള അർത്ഥത്തിൽ ഇവിടെ എടുക്കണം. ആരൊക്കെയാണോ നിതാന്തമായിട്ടുള്ള ഭക്തിയോടുകൂടി ഭഗവാന്റെ മഹത്വത്തെയും ഭഗവാന്റെ രൂപത്തെയും ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്, അവരിൽ ഈ ലക്ഷ്മി ദേവി ഇളകാതെ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? ഭഗവാനെ ഭജിക്കുന്നവർക്ക്, ഭഗവാനെ ഭക്തിയോടുകൂടി ആരാണോ ഉപാസിക്കുന്നത് അവർക്ക് തീർച്ചയായിട്ടും ആ ലക്ഷ്മിയുടെ അനുഗ്രഹവും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു എന്നർത്ഥം. ഭഗവാന്റെ മഹത്വത്തിൽ അനുരക്തയാണ് ലക്ഷ്മി ദേവി. അതുകൊണ്ട് തന്നെ ആ ഭഗവത് ഭക്തന്മാരിൽ മാത്രമേ ലക്ഷ്മി ദേവി സ്ഥിരമായി വർത്തിക്കുകയുള്ളൂ എന്ന് ഇവിടെ സ്ഥിരീകരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലക്ഷ്മി അസ്ഥിരയാണ് മറ്റുള്ളവരിൽ എന്ന് പറയുന്നതിന് ഒരു തെളിവായിട്ട് മേൽപ്പത്തൂര് ഇവിടെ വർണ്ണിക്കുന്നത്.
ഇനി നോക്കൂ, ലക്ഷ്മീസ്താവകരാമണീയക ഹൃദൈവേയം പരേഷ്വസ്ഥിരേതി അസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ത്വദ്ധ്യാനഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്താ ജനാ തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിത പ്രസ്താവദത്താദരാ പ്രസ്താവദത്താദരാ എന്ന് പറഞ്ഞ് ഇവിടെ നിർത്തുന്നു. യഥാർത്ഥ ഭക്തിയോടുകൂടി ആത്മസ്വരൂപമായിട്ടുള്ള ആ ഭഗവത് ധ്യാനത്തിൽ അന്തർമുഖമാക്കി നിൽക്കുന്നവരെ ലക്ഷ്മീദേവി സദാ അനുഗ്രഹിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നു. കാരണം ആ ഭക്തി തന്നെയാണ് എപ്പോഴും സ്ഥിരമായിട്ട് ഉണ്ടാവുക. മറ്റുള്ള എല്ലാ ഭക്തിഭാവങ്ങളുമെല്ലാം തന്നെ ചഞ്ചലമായിട്ട് മാറിക്കൊണ്ടേയിരിക്കും. അല്ലെ, ആർത്തന്മാർ, ജിജ്ഞാസു, ഇവരെല്ലാം തന്നെ ഭക്തിഭാവത്തിലുള്ളവരാണെങ്കിലും അതെല്ലാം ഇളകിക്കൊണ്ടേയിരിക്കും. പക്ഷേ എല്ലാം ഈ ജ്ഞാനിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചവും കാണപ്പെടുന്നതെല്ലാം തന്നെ, പ്രപഞ്ചമായി കാണപ്പെടുന്നതെല്ലാം തന്നെ ആ ഭഗവാന്റെ സ്വരൂപമാണെന്നറിഞ്ഞ് അവർ അതിൽ തന്നെ മനസ്സിനെ ആ അന്തർമുഖമാക്കിക്കൊണ്ട് പ്രപഞ്ചം ബ്രഹ്മസ്വരൂപമാണ് എന്ന് കണ്ടുകൊണ്ട് എല്ലാത്തിലും ബ്രഹ്മസ്വരൂപത്തെ കാണുന്നവർക്ക് ആ ഉറച്ച ഭക്തിയിൽ നിൽക്കുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെയുള്ളവരെ ഭഗവാന്റെ അനുഗ്രഹം അവർക്ക് സിദ്ധമാകും. ലക്ഷ്മിയുടെ അനുഗ്രഹവും, അതായത് സകലവിധ ഐശ്വര്യങ്ങളും അവരെ സദാ തഴുകിക്കൊണ്ടിരിക്കുമെന്നെല്ലാം ആശയത്തെ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒന്നുകൂടി ആ ശ്ലോകത്തെ കാണാം. ലക്ഷ്മീസ്താവകരാമണീയക ഹൃദൈവേയം പരേഷസ്ഥിരേത്യസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപദേ. യേ ത്വദ്ധ്യാനഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്താ ജനാ തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിത പ്രസ്താവദത്താദരാ. ഓം തത്സത്.